എല്ലാവർക്കും നമസ്കാരം. ഭാരതത്തിന്റെ പൈതൃകം വിളിച്ചോതുന്ന സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നായിട്ടുള്ള മഹാകുംഭമേള 144 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഭാരതത്തിലെ ഉത്തർപ്രദേശിലുള്ള പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിരവധിയായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ കുംഭമേളയുടെ പുറകിലുള്ള കഥ, കുംഭമേള എങ്ങനെയാണ് നടക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇപ്പൊ അതൊക്കെ ഒന്ന് പറയുന്ന ഒരു ലഘുവായിട്ടുള്ള വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ കുംഭമേളയുടെ കഥ എന്താണെന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. കുംഭമേള നടക്കുന്ന സ്ഥലങ്ങൾ, അതിന്റെ വ്യതിയാനം എങ്ങനെയാണ് വരുന്നത്, എന്തൊക്കെയാണ് കുംഭമേളയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ശരത്തേട്ടൻ്റെ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് വളരെ ചെറിയതായിട്ട് നമുക്ക് എന്താണെന്ന് സംക്ഷിപ്തമായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ കുംഭമേളയുടെ പുറകിലുള്ള കഥ എന്താണ് എന്ന് നോക്കാം. അതിനെ തുടർന്നുകൊണ്ട് നമുക്കിതിന്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു പോവാം എന്നാണ് ഞാൻ കരുതുന്നത്. കുംഭമേള എന്ന് പറയുന്ന പേരിൽ തന്നെ അതിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് കിടക്കുന്നുണ്ട്. അത് കുംഭം എന്നാണ്. കുംഭം എന്നാൽ കലശം അല്ലെങ്കിൽ കുടം എന്നൊക്കെയാണ് അർത്ഥം. എന്തിന്റെ കുംഭം അല്ലെങ്കിൽ എന്തിന്റെ കലശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, അമൃതത്തിന്റെ കലശം അല്ലെങ്കിൽ അമൃത കുംഭം ആണ് അവിടെ പ്രതിപാദിക്കുന്ന കുംഭം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ദേവന്മാർക്ക് ലഭിക്കുന്ന ഒരു ശാപമുണ്ടല്ലോ, ജരാനരകൾ ബാധിക്കട്ടെ, നിങ്ങൾ മരണമുള്ളവരായിട്ട് തീരട്ടെ എന്നുള്ള ശാപം മഹർഷിയിൽ നിന്ന് കിട്ടുമ്പോൾ അവരുടെ ഐശ്വര്യങ്ങൾ മുഴുവൻ ഈ പാലാഴിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ പാലാഴിയിൽ നിന്ന് ഇതൊക്കെ വീണ്ടെടുക്കാനും ഒപ്പം അമരത്വം പ്രദാനം ചെയ്യുന്ന അമൃത് ലഭിക്കാനും പാലാഴി കടയേണ്ടതായിട്ട് വരികയും മഹാബലിയുടെ നേതൃത്വത്തിൽ നമ്മുടെ അസുരന്മാരും ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ നമ്മുടെ ദേവന്മാരും മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി എന്ന് പറയുന്ന നാഗത്തെ അതിന്റെ കയറാക്കി പാലാഴി കടഞ്ഞ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതില് ഭഗവാൻ മഹാദേവൻ അതിന്റെ ആദ്യത്തെ ഉൽപ്പന്നമായിട്ട് പുറത്തു വന്ന കാളകൂടം ഭുജിച്ച കഥ നമുക്കറിയാം. ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഐതിഹ്യം നമ്മൾ പറയാറുണ്ട്. ഈ ഒരു സംഭവമാണ് കുംഭമേളയുടെ പുറകിലുള്ള ഐതിഹ്യത്തിന്റെ പശ്ചാത്തലം. അതായത് പാലാഴി മഥനം കഥ. പാലാഴിയിൽ നിന്ന് അവസാനം ലഭിക്കുന്ന അമൃത്, അതുമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ധന്വന്തരി മൂർത്തി, അദ്ദേഹത്തിന്റെ കയ്യിൽ ആ അമൃത് കുംഭം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ അമൃത കുംഭം കണ്ട ഉടനെ തന്നെ ദേവന്മാരും അസുരന്മാരും അത് തങ്ങൾക്ക് ആദ്യം വേണം എന്ന രീതിയിൽ അതെടുക്കാനായിട്ട് ഓടുകയും, രണ്ട് രീതിയിൽ അതിന്റെ വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്. ചില കഥകളിൽ പറയുന്നുണ്ട് ഗരുഡനാണ് അത് അസുരന്മാർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി അതെടുത്ത് പറന്നത് എന്ന് പറയുന്നുണ്ട്. ചില കഥകളിൽ പറയുന്നുണ്ട് ദേവേന്ദ്രന്റെ മകനായിട്ടുള്ള ജയന്തനാണ് അതെടുത്തിട്ട് പോയത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അസുരന്മാർക്ക് അത് കിട്ടിയിട്ടില്ല. ദേവന്മാരിൽപ്പെട്ട ഒരാൾ, അത് ഗരുഡനായാലും അല്ലെങ്കിൽ ജയന്തനായാലും ഈ അമൃത കുംഭം എടുത്ത് ഓടാൻ തുടങ്ങിയതാണ്. ഇദ്ദേഹം ഇങ്ങനെ അസുരന്മാർക്ക് ഇത് കൊടുക്കാതെ ഓടി ഓടി പല സ്ഥലങ്ങളിലും വിശ്രമിച്ചുകൊണ്ടാണ് അദ്ദേഹം ഓടുന്നത്. അങ്ങനെ 12 ദിവസം അദ്ദേഹം ഓടി എന്നാണ് പറയുന്നത്.
12 ദിവസം ഓടുന്നതിന്റെ ഇടയിൽ 4 സ്ഥലങ്ങളിൽ അദ്ദേഹം ഈ അമൃതകുംഭം അവിടെ വെച്ച് ഒന്ന് റെസ്റ്റ് എടുത്തു എന്നും പറയുന്നുണ്ട്. ആ 4 സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഇപ്പൊ കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്ന പ്രയാഗ്രാജ്, അടുത്തത് ഉജ്ജയിൻ, മൂന്നാമത്തേത് ഹരിദ്വാർ, നാലാമത്തേത് നാസിക്. ഈ 4 സ്ഥലങ്ങളിലാണ് ഈ അമൃതകുംഭം വെച്ചത്. അവിടെ വെച്ച് അദ്ദേഹം അതിന് റെസ്റ്റ് എടുക്കേണ്ട ഒരു പ്രോസസ്സിലൂടെ കടന്നുപോയി എന്നാണ്. ഈ സമയത്ത് ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള നദികളിലേക്ക് അമൃതകുംഭം തുളുമ്പി അമൃതത്തിന്റെ സാന്നിധ്യം ആ ജലങ്ങളിലൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കൂ, ഈ പറയുന്ന ജയന്തനായാലും ഗരുഡനായാലും 12 ദിവസമാണ് ഇങ്ങനെ ഓടി നടന്നത്. ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു വർഷമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ 12 ദിവസം ഓടി എന്ന് പറയുമ്പോൾ നമ്മുടെ കാലയളവിൽ അത് 12 വർഷമായിട്ട് വരികയും 12 വർഷത്തിന്റെ ഇടയിൽ ഈ 4 സ്ഥലത്തും പോയി ഇരുന്നു എന്ന് പറയുമ്പോൾ 4 സ്ഥലങ്ങളിലും 12 വർഷം ഇടവിട്ട് നടക്കുന്ന ഒരു ഉത്സവമാണ് യഥാർത്ഥത്തിൽ കുംഭമേള എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാരതത്തിന്റെ പൈതൃക മഹോത്സവം. അങ്ങനെ 12 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ, പ്രയാഗ്രാജ് ഈ 4 സ്ഥലങ്ങളിലും നടക്കുന്ന പരിപാടിയാണ് യഥാർത്ഥത്തിൽ കുംഭമേള. ഇതിൽ പ്രയാഗ്രാജിലും ഹരിദ്വാറിലും മാത്രം 6 വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള എന്ന രീതിയിൽ ഇതിന്റെ ഒരു മിനിയേച്ചർ വേർഷൻ നടത്താറുണ്ട്. ബാക്കിയുള്ള ഉജ്ജയിനിലാണെങ്കിലും നാസിക് ആണെങ്കിലും 12 വർഷം കൂടുമ്പോൾ തന്നെയാണ് നടക്കാറുള്ളത്. അങ്ങനെ 12 വർഷം കൂടുമ്പോൾ ഓരോ സ്ഥലത്തും നടക്കുന്നത് കുംഭമേളകളാണ്. ഇങ്ങനെ ഈ 12 വർഷങ്ങൾ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് 144 വർഷങ്ങളുടെ ആവൃത്തിയാവുന്ന സമയത്ത് പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് എല്ലാ തവണയും മഹാകുംഭമേള എന്ന് പറയുന്ന മഹോത്സവം നടക്കുന്നത്. അത് വേറെ 3 സ്ഥലത്തും നടത്തില്ല, അത് നടക്കുക പ്രയാഗ്രാജിലാണ്. അപ്പൊ 12 വർഷങ്ങളുടെ 12 ആവൃത്തി കഴിയുമ്പോൾ, അതായത് 12 × 12 144 വർഷങ്ങൾ കഴിയുമ്പോഴാണ് പ്രയാഗ്രാജിൽ വെച്ച് മഹാകുംഭമേള നടക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലുള്ളതുപോലെ തന്നെ ഈ സമയങ്ങളിലൊക്കെ തന്നെ ഈ 12 വർഷം കൂടുമ്പോഴും ഈ 12-ന്റെ ആവൃത്തിയായിട്ടുള്ള മഹാകുംഭമേളയുടെ 144 വർഷം കൂടുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജലാശയങ്ങളിൽ അമൃതത്തിന്റെ സാന്നിധ്യം ഉണ്ടാവുകയും ആ സമയത്ത് അവിടെ സ്നാനം ചെയ്യുന്നത് വളരെ വിശേഷമാണ് എന്ന് കരുതപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് കുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഷ്ഠാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുംഭമേള കണ്ടുവരിക എന്നുള്ളതല്ല, കുംഭമേളയിലെ പല സമയങ്ങളിലുള്ള പല മുഹൂർത്തങ്ങളിലുള്ള സ്നാനത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആ സമയത്ത് അഖാഡയിലുള്ള സന്യാസിമാരുടെ സ്നാനം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല ഭക്തരും അവിടെ ഒപ്പം സ്നാനം ചെയ്യാറുണ്ട്. ആ സമയത്ത് ജലത്തിൽ, പ്രത്യേകിച്ച് ഇപ്പൊ പ്രയാഗ്രാജിലാണെന്നുണ്ടെങ്കിൽ അവിടെ 3 നദികളുടെ സംഗമം ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഗംഗ, യമുന, രഹസ്യ സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ അദൃശ്യ സ്വഭാവത്തിലുള്ള സരസ്വതി. ആ മൂന്ന് സംഗമ സ്ഥാനത്തെയാണ് നമ്മൾ ത്രിവേണി സംഗമം എന്ന് പ്രയാഗ്രാജിൽ വിളിക്കുന്നത്. ഈ ത്രിവേണി സംഗമത്തിൽ അമൃതിന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഉണ്ടാവുകയും ആ അമൃതിന്റെ സാന്നിധ്യമുള്ള സമയത്ത് നമുക്ക് അവിടെ സ്നാനം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കുംഭമേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യ വശം. അപ്പോൾ ഈ അമൃതിന്റെ സാന്നിധ്യമുള്ള സമയത്ത് സ്നാനം ചെയ്യുന്നതിലൂടെ നമുക്ക് എല്ലാവർക്കും മോക്ഷം ലഭിക്കുമെന്നും അല്ലെങ്കിൽ അമരത്വം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതിനേക്കാളൊക്കെ ഉപരിയായി ഈ അഖാഡയിൽ നിന്ന് വരുന്ന നാഗസന്യാസിമാര്, അഘോര സന്യാസിമാര്, അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള സന്യാസ പാരമ്പര്യത്തിലുള്ള സന്യാസിമാര്, ഇവരുടെയൊക്കെ അനുഗ്രഹം കിട്ടാനും അവരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെ സംശയങ്ങൾ തീർക്കാനും ഒക്കെ തന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് കുംഭമേള എന്ന് പറയുന്നത്. ഈ വർഷം ഫെബ്രുവരി 26 ശിവരാത്രി ദിവസമാണ് കുംഭമേള സമാപിക്കുന്നത്. ഇനി ഒരു മഹാകുംഭമേള കാണാൻ നമ്മൾ ഏകദേശം 144 വർഷം കാത്തിരിക്കേണ്ടി വരും. പക്ഷെ ഓരോ 12 വർഷം കൂടുന്തോറും നമുക്ക് കുംഭമേള കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ലഭിക്കുന്ന ഈ ഒരു അവസരം വളരെയധികം അപൂർവമാണ്. സാധിക്കുന്ന ആളുകൾക്കൊക്കെ അവിടെ പോകാൻ സാധിക്കട്ടെ. അവിടെ പോകുന്ന സമയത്ത് ഈ കഥയും ഇതിന്റെ പുറകിലുള്ള ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കുംഭമേള ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കുംഭമേളയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളും ഈ വീഡിയോയുടെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തിയാൽ അറിയാവുന്നതുപോലെ നമുക്ക് ഉത്തരങ്ങൾ പറയാം. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.